തങ്ങളുടെ ഇഷ്ട നമ്പറുകൾ ഫാൻസി നമ്പറായി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്വന്തമായി വാഹനങ്ങൾ വാങ്ങുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇഷ്ടപ്പെട്ട നമ്പറുകൾ രജിസ്ട്രേഷൻ നമ്പറായി ഉപയോഗിക്കുന്നതും. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ജീവിതത്തിൽ 1206 എന്ന സംഖ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനങ്ങളുടെ എല്ലാ രജിസ്ട്രേഷൻ നമ്പറും 1206 എന്ന നമ്പറാണ്. എന്നാൽ അതേ ഭാഗ്യ നമ്പർ തന്നെ വരുന്ന ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത്. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് ലണ്ടനിലേക്കുള്ള വിമാനം തകർന്നു വീണ് കത്തിയത്. ജൂൺ 5-ന് യാത്ര ചെയ്യേണ്ട അദ്ദേഹം ലുധിയാനയിലെ ഉപതിരഞ്ഞെടുപ്പ് പ്രമാണിച്ചാണ് ജൂൺ 12-ലേക്ക് യാത്ര മാറ്റിയത്. 2016 മുതൽ 2021 വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു വിജയ് രൂപാണി. 2 തവണ നിയമസഭാ അംഗം, 2 തവണ രാജ്യസഭാ അംഗം, ആനന്ദിബെൻ മന്ത്രിസഭയിലെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി, BJP സംസ്ഥാന പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അവസാന യാത്രയിലും അദ്ദേഹം ഇരുന്ന സീറ്റ് നമ്പർ 12 ആയിരുന്നു.